മച്ചന്മാരെ, അങ്ങനെ നമ്മുടെ ശ്രേയക്കുട്ടി ഒരു ചലഞ്ചായിട്ട് ഏറ്റെടുത്ത് ആ ഏറുമാടത്തിൻ്റെ മുകളിൽ കയറുക കേട്ടോ. ഇത് നമ്മുടെ ശബരിമലയ്ക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. റോഡിലുള്ള ളാഹയിലാണ് ഈ ഒരു ഏറുമാടം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അവിടുത്തെ ട്രൈബൽ ആൾക്കാർ കെട്ടിയ ഒരു ഏറുമാടമാണ്. നല്ല ഹൈറ്റാണ്. ഞാൻ പോലും പകുതിയുടെ വരെ കയറിയുള്ളൂ. പക്ഷേ നമ്മുടെ ശ്രേയക്കുട്ടി അതിൻ്റെ മുകൾ ഭാഗം വരെ എത്തിയിരിക്കുകയാണ്. അവൾ നല്ല ധൈര്യമുള്ളൊരു പെങ്കൊച്ചാട്ടോ. ഇത് നല്ലൊരു അടിപൊളി ഒരു ഏറുമാടം കേട്ടോ. കാഴ്ചയിലൊക്കെ നല്ലൊരു ഏറുമാടമാണ്. നല്ല സൂപ്പറാണ് ഈ സ്ഥലം തന്നെ. നമുക്ക് നല്ല ക്ലൈമറ്റും നല്ല തണുപ്പും. നമ്മുടെ ശബരിമല വനമല്ലേ, എല്ലാ മൃഗങ്ങളുള്ളൊരു വനമാണ്. അപ്പം നമുക്ക് ഈ റോഡിൽ പോകുമ്പോൾ നമുക്ക് ഏറുമാടം കാണാൻ പറ്റും. ഈ റോഡ് സൈഡിലാണ് ഈ ഏറുമാടം ഉള്ളത്. ഒത്തിരി ട്രൈബലുകാർ ഇവിടെ താമസിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ ഈ ഭാഗത്ത് താമസിക്കുന്നുണ്ട് ട്രൈബിൽ. അങ്ങനെ ശ്രേയക്കുട്ടിക്ക് അങ്ങ് ഏറ്റവും ടോപ്പിലോട്ട് കയറാൻ പറ്റിയില്ല. എന്നാലും ഏകദേശമൊക്കെ അതിൻ്റെ ഇറമ്പിൽ അവൾ ചെന്നിട്ടുണ്ട്. നമ്മുടെ രമേശ് കയറി അവൻ പകുതിക്ക് ഇറങ്ങിപ്പോന്നു. ശ്രേയക്കുട്ടിയുണ്ടോ ധൈര്യത്തോടെ അതേ കയറി. ഞങ്ങളൊക്കെ താഴെ നിൽപ്പുണ്ട്. അങ്ങനെ വെല്ലുവിളികൾ ഏറ്റെടുത്തുകൊണ്ട് ശ്രേയക്കുട്ടി തിരിച്ചിറങ്ങി വരുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇവിടെ വന്നാൽ നമുക്ക് ഇതെല്ലാം കാണാം, ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അങ്ങനെ ഞങ്ങൾ പമ്പ വരെ യാത്ര ചെയ്തിട്ടാണ് തിരിച്ച് വന്ന വഴിക്കാണ് ഞങ്ങളിവിടെ കയറി ഈ വീഡിയോ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.